അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്ന് റജബ് പത്ത്, ഇന്നത്തെ ദിവസമാണ് മജ്ലിസുന്നൂർ ഓരോ മഹല്ലുകളിലും ഓരോ പ്രദേശങ്ങളിലുമൊക്കെ നാം ആവേശത്തോടെ വളരെ ഭക്തി ബഹുമാനത്തോടെ ചൊല്ലി വരും മജ്ലിസുന്നൂറിൻ്റെ തുടക്കമുണ്ടായത്. മഹാനായ പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് നന്മകൾ ചെയ്യാൻ ഭാഗ്യം ലഭിച്ച മഹാനാണ്. ഒരുപാട് ഒരുപാട് സുഹൃത്തങ്ങൾ തൻ്റെ കാരണത്താൽ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇന്നോളം നിലച്ചു പോകാത്ത വിധത്തിൽ ധാരാളം നന്മകൾ ആളുകൾ ആ മഹാൻ കാരണമായി ചെയ്തു കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ മഹാന് ലഭിച്ചു കൊണ്ടിരിക്കുന്ന പുണ്യങ്ങൾ എത്രയാണ്. അള്ളാഹുവിടെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, അവരുടെ ബർസഖിയായ ജീവിതം സന്തോഷമായി കൊടുക്കട്ടെ. നമുക്ക് ദുആ ചെയ്യാം. അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമുക്കും അതിൻ്റെ ഒരു ഗുണം കിട്ടും. അത്രയും ആത്മീയ മേഖലയിൽ വലിയ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന മഹാനാണ് മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ്. മഹാനായ ശംസുൽ ഉലമ പോലും ബഹുമാനിച്ചിരുന്നു. ശംസുൽ ഉലമയുടെ ശിഷ്യനായിട്ട് പോലും ആ ശിഷ്യനെ വളരെ ബഹുമാനത്തോടെ കണ്ടിരുന്നു മഹാനായ ശംസുൽ ഉലമ. അത്ര വലിയ മഹത്വമുള്ള ഒരു ആളാണ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ. ആ മഹാനായ ഹൈദർ അലി ശിഹാബ് തങ്ങളാണ് മജ്ലിസുന്നൂർ ഓരോ പ്രദേശങ്ങളിലും ചൊല്ലാനുള്ള ഇജാസിയത്ത് കൊടുക്കുന്നത്. അള്ളാഹു അവരെ ബർക്കത്ത് കൊണ്ട് നമ്മളെ നന്നാക്കി തരട്ടെ. ഇന്ന് അൽഹംദുലില്ലാ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യയുടെ പുറത്തുള്ള വിവിധങ്ങളായ സ്ഥലങ്ങളിൽ മഹാ മലയാളികൾ താമസിക്കുന്ന ഏതെല്ലാം ഇടങ്ങളുണ്ടോ അവിടെയൊക്കെ അവരുടെ ഭവനങ്ങളിൽ, വീടുകളിൽ, താമസ സ്ഥലങ്ങളിൽ, അവിടുത്തെ ഓഡിറ്റോറിയങ്ങളിൽ, അവിടുത്തെ മറ്റു സ്ഥലങ്ങളിലൊക്കെ ജനങ്ങൾ വളരെ ബഹുമാനത്തോടെ വളരെ താല്പര്യത്തോടെ ഈ ഒരു മജ്ലിസുന്നൂർ ചൊല്ലി വരുന്നു. ആ മജ്ലിസുന്നൂറിൻ്റെ ഓരോ പദ്യങ്ങളാവട്ടെ അത് നമുക്ക് വലിയ ഈമാൻ ശക്തിപ്പെടുന്ന, നമ്മുടെ മനസ്സിന് കുളിര് പകരുന്ന ദിക്റുകളും ദുആകളുമാണ്. മജ്ലിസുന്നൂറിൻ്റെ ആ ആത്മീയമായ ആ ഒരു മേഖലകളെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് മനസ്സിലാക്കുവാനും ചിന്തിക്കുവാനും നമുക്ക് അതിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, ഏഴ് ഫാത്തിഹ ഓതിയിട്ടാണല്ലോ ഈ മജ്ലിസുന്നൂർ തുടങ്ങുന്നത്. ഏഴ് ഫാത്തിഹ, ഫാത്തിഹ എന്ന് പറഞ്ഞത് തന്നെ വലിയ ഒരു അനുഗ്രഹമാണ്. ഫാത്തിഹത്തുൽ കിതാബ് എന്ന് പറയുന്ന ആ ഒരു സൂറത്ത് എല്ലാ രോഗത്തിനും ശമനമാണ്. അള്ളാഹു താല രോഗങ്ങളിറക്കിയപ്പോൾ അതിനും മരുന്നായി ഫാത്തിഹ സൂറത്തിനെ അള്ളാഹു ഇറക്കിയിട്ടുണ്ട് എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സൂറത്താണ് ഫാത്തിഹ. അത് ഏഴ് പ്രാവശ്യം ചൊല്ലി, മൂന്ന് പ്രാവശ്യം കുൽഹു അല്ലാഹു അഹദ് ചൊല്ലി. കുൽഹു അല്ലാഹു അഹദാകട്ടെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള സൂറത്താണ്. അതിൻ്റെ പേര് തന്നെ ഇഖ്ലാസാണ്. ഇഖ്ലാസ് സൂറത്ത് കുൽഹു അല്ലാഹു അഹദ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സൂറത്താണ്. അള്ളാഹുവിനെ പറ്റി ഖുറൈശികളായ ആളുകൾ ചോദിച്ചപ്പോൾ ആ സൂറത്തല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തത്? അള്ളാഹു അഹദ്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വാക്കാണ് അള്ളാഹു അഹദ്. അള്ളാഹ് ഒരുവനാണ്. അള്ളാഹ് ഒരുവനാണ് എന്ന് പറയുന്നിടത്താണ് അള്ളാഹുവിന് ഏറ്റവും സന്തോഷം. അതുതന്നെയാണ് സത്യവും. അത് സംശയിക്കാൻ ഒരു തരിമ്പുമില്ല. അള്ളാഹ് ഒരുവനാണ് ഏത് വിഷയത്തിലും. അവൻ്റെ സിഫാത്തിലാവട്ടെ, അവൻ്റെ ജാത്തിലാവട്ടെ, അവൻ്റെ അക്വാലിലാവട്ടെ, അവൻ്റെ അഫ്ആലിലാവട്ടെ, ഏത് കാര്യത്തിലും അള്ളാഹ് ഒരുവനാണ്. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ഈ കുൽഹു അല്ലാഹു അഹദ് ചൊല്ലി, ഒരു പ്രാവശ്യം സൂറത്തുൽ ഫലഖ് ഓതുന്നു, ഒരു പ്രാവശ്യം സൂറത്തുൽ നാസ് ഓതുന്നു. ഈ രണ്ട് സൂറത്തിനും മുഅവ്വിദതൈനി എന്ന് പറയുന്നത് അതാണ് നമ്മൾ പറയാറുള്ളത്. കാവലിനെ തേടാൻ ഉപയോഗിക്കുന്ന സൂറത്തുകൾ. കാരണം ഈ രണ്ട് സൂറത്തുകൾ ഓതി ഒരാൾ മന്ത്രിക്കുകയാണെങ്കിൽ, ശരീരത്തിൽ തടവുകയാണെങ്കിൽ അയാളുടെ രോഗങ്ങൾ മുഴുവനും സുഖപ്പെടും. ഈ മൂന്ന് സൂറത്തും, ഫാത്തിഹ ഉൾപ്പെടെയുള്ള ഈ മൂന്ന് സൂറത്തുകൾക്ക് വലിയ പ്രത്യേകതകളുണ്ട്. രോഗശയ്യയിൽ ഇത് ചൊല്ലിയാൽ വലിയ പ്രതിഫലമുണ്ട്. നൂറ് പ്രാവശ്യം ചൊല്ലുന്നതിന് കൂലിയുണ്ട്. മരണപ്പെട്ടവരുടെ പേരിൽ ഒരു ലക്ഷം ചൊല്ലിയാൽ അതിന് കൂലിയുണ്ട്. ഇങ്ങനെ തുടങ്ങിയ ധാരാളം നന്മകൾ ഈ സൂറത്ത് ഈ സൂറത്തുകൾ ഓതുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്നിട്ട് പിന്നെ ദുആയാണ്. മഹാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദരീങ്ങളെയും തവസ്സുൽ ചെയ്തുകൊണ്ട് ഒരു ദുആ.
ആ ദുആ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മജ്ലിസുന്നൂറിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ചൊല്ലുന്ന ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മൂന്ന് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നു. ഒരു പ്രാവശ്യം മുഹമ്മദ് റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ദിക്ർ വളരെ പ്രധാനമാണ്. തൗഹീദിൻ്റെ കലിമത്താണ്. ഞാനും എൻ്റെ മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ലാ ഇലാഹ ഇല്ലല്ലയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് അങ്ങനെ പത്ത് വരിക്ക് നമ്മൾ ജവാബ് ചൊല്ലുന്നത് ഈ ബൈറ്റാണ്. പിന്നീടുള്ള പത്ത് വരിക്ക് നമ്മൾ ചൊല്ലുന്നത് സല്ലാ വസല്ലമ റബ്ബുന അലാ റസൂലി നബിയിന മുഹമ്മദിൻ ഹബീബിന ഫകുല്ലനാ യാ റബ്ബനാ എന്നുള്ള ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ഉള്ള സ്വലാത്ത്. അങ്ങനെ ഇരുപത് വരി പൂർത്തിയാക്കി. ഇനി അടുത്ത വരിയാകുന്ന ആ വരിയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മൾ ചൊല്ലുന്നത് നമ്മുടെ രോഗങ്ങളെ മാറാൻ ബദരീങ്ങളെ തവസ്സുൽ ചെയ്യുകയാണ്. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മൂസീബത്തും ബദരീങ്ങളെ ബറക്കത്തിനാൽ എമ്മി കാക്കണം യാ റബ്ബനാ. ഇതാണ് ഈ ഒരു പദ്യത്തിലൂടെ ഇനി വരാനിരിക്കുന്ന പത്ത് വരിക്കുമുള്ള നാ മുപ്പത്തൊന്ന് മുതൽ നാൽപ്പത് വരെയുള്ള വരിക്കുള്ള ഒരു ബൈത്താണ് ഇത്, ജവാബാണിത്. ഈ ജവാബിൽ പറയുന്നത് എന്താണ്? എല്ലാ ആഫത്ത് മുസീബത്തുകളെ തൊട്ടും ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവേ ഞങ്ങളെ കാക്കണേ എന്നുള്ളതാണ്. അങ്ങനെ പറയാൻ പറ്റുമോ എന്നുള്ള വിഷയത്തിലാണ് ചില ചിലരിപ്പോഴും സംശയിച്ചു കൊണ്ടിരിക്കുന്നത്. ചൊല്ലാം, ഹദീസിൽ വന്നതാണ്, ഹദീസിൽ വന്നതാണ്. ബദരീങ്ങൾക്ക് വലിയ പ്രത്യേകത ഉണ്ട്. സ്വഹീഹുൽ ബുഖാരിയിൽ ബദരീങ്ങളുടെ പ്രത്യേകത പറഞ്ഞ ഹദീസ് അതിനെ മുന്നൂറ്റി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാമത്തെ ഹദീസിൽ നമ്പറായി സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം.
മാത്രമല്ല, നാൽപ്പത്തിയൊന്ന് മുതൽ അമ്പത് വരെയുള്ള വരിക്ക് ജവാബായി പറയുന്നത് ദണ്ണം വബാവാസൂരിയും മറ്റുള്ള ദീനമടങ്കലും ബദിരീങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ. ദണ്ണം വബാവാസൂരിയും ഇങ്ങനെ തുടങ്ങിയ എല്ലാ രോഗങ്ങളും മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബർക്കത്തിന ശിഫയാക്കണേ അള്ളാഹ്. നേരത്തെ പറഞ്ഞ വരിയിൽ നമ്മൾ മനസ്സിൽ മനസ്സിലാക്കി അതിൻ്റെ വിഷയങ്ങൾ. ബദരീങ്ങളെ ബർക്കത്തോണ്ട് നീ ശിഫയാക്കണേ അള്ളാഹ്. ബദരീങ്ങളോടല്ല നമ്മൾ പ്രാർത്ഥിക്കണത്, ബദരീങ്ങളെ ബർക്കത്തുകൊണ്ട് നീ ശിഫയാക്കണേ എന്നാണ്. കാരണം ബദരീങ്ങൾ അള്ളാഹ് ഇഷ്ടപ്പെട്ടവരാ, അള്ളാഹ് പൊരുത്തപ്പെട്ടവരാ ബദരീങ്ങളെ കുറിച്ച്. ഇപ്പം നമുക്ക് പറയാൻ സമയമില്ല. ബദരീങ്ങളെ അള്ളാഹു എത്രമാത്രം സ്നേഹിച്ചു, അവർക്കൊരു ദോഷമില്ല. കാരണം എന്താ, അവരോട് അള്ളാഹു താല പറഞ്ഞതെന്താണ്? നിങ്ങൾ ഇഷ്ടമുള്ളത് പ്രവർത്തിച്ചോളൂ, അള്ളാഹ് നിങ്ങളെ നിങ്ങൾക്കകത്ത് നിങ്ങൾക്ക് പുറത്തു തന്നു, നിങ്ങളെല്ലാ ദോഷം അള്ളാഹ് പുറത്തു തന്നു എന്ന് പറഞ്ഞവരാ. പിന്നെ നമ്മൾ പറയുന്ന അമ്പത്തി ഒന്ന് മുതൽ അറുപത് വരെയുള്ള വചനങ്ങൾക്ക് നമ്മൾ പറയുന്ന ജവാബ് ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. അതായത് ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബന. അള്ളാഹുവെ, മരിക്കുന്ന സമയത്ത് ഈമാൻ തട്ടിയെടുക്കാൻ ലയനത്താക്കപ്പെട്ട ഇബ്ലീസ് വരുമ്പോൾ അവനെ ആട്ടി ഓടിക്കാനുള്ള ശക്തി ഞങ്ങൾക്ക് നീ ബദരീങ്ങളെ കാവൽ കൊണ്ട റബ്ബേ. കാരണം എന്തുകൊണ്ട്? മരിക്കാൻ കിടക്കുന്ന ഒരു മനുഷ്യൻ്റെ അടുക്കൽ ലഅനത്താക്കപ്പെട്ട ഇബ്ലീസ് വരുന്നത് മരണപ്പെട്ടു പോയ തൻ്റെ ഉമ്മയുടെ ഉപ്പയുടെ രൂപത്തിലാണ്. എന്നിട്ട് പറയും, ഞാൻ എൻ്റെ ഉമ്മയാണോ, ഞാൻ എൻ്റെ ഉപ്പയാണ്, ഞാൻ ഞങ്ങളിന്ന് ഈ ഈസ യേശു ക്രിസ്തു അള്ളാഹിൻ്റെ പുത്രനാണ് വിശ്വസിക്കുന്നവരെ കൂട്ടത്തില, ഉസൈർ അള്ളാഹിൻ്റെ മകന് എന്നാണെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തില. അതുകൊണ്ട് പൊന്നുമോനെ, നിനക്ക് ഞാൻ മുലപ്പാല് തന്ന് നിന്നെ പോറ്റി വളർത്തി, നിനക്ക് വേണ്ടുന്നതൊക്കെ ഞാൻ ചെയ്തു തന്നു മോനെ എന്ന് അവൻ്റെ ഉമ്മയും അവൻ്റെ വാപ്പയും ഒക്കെ പറയുമ്പോൾ അവൻ്റെ വാപ്പ പറയും, നിനക്ക് വേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട്, നിനക്ക് വേണ്ടി ഞാൻ ഒരുപാട് അധ്വാനിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് പറയുമ്പോൾ ആ സമുദ്രത്തിലുള്ള മുഴുവൻ വെള്ളം കുടിച്ചാലും തീരാത്ത അത്ര വലിയ ദാഹത്തിൻ്റെ മുമ്പിൽ ആ മനുഷ്യൻ നിൽക്കുന്ന സമയത്ത് ഈമാൻ കുറവാണെങ്കിൽ അവൻ ആ വെള്ളം കുടിച്ചു പോകും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. പിശാച് കൊടുക്കുന്ന വെള്ളമെങ്ങാനും കുടിച്ചാലോ അവൻ്റെ ഈമാൻ തകർന്നു പോയി. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ അവനക്ക് പറ്റൂല, കഴിയൂല. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറ ചൊല്ലാതെ മരണപ്പെട്ടാലോ അവൻ്റെ പരലോക ജീവിതം നഷ്ടമാണ്, നാശമാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് പരലോകം രക്ഷപ്പെടാൻ, ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ, ഇബ്ലീസിനെ പരാജയപ്പെടുത്താൻ മഹാന്മാരായ ബദരീങ്ങളെ കാവൽ ബർക്കത്ത് നമുക്കുണ്ടാകും എന്നുള്ളത് മഹാന്മാരൊക്കെ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമാണ്. ഇങ്ങനെ ആറ് വരിക്കും ആറ് ആകെയായി ആറ് ജവാബും ചൊല്ലി ഓരോ പത്ത് ജവാബ് തീരുമ്പോഴും ഇലാഹി അന്ത മഖ്സൂദി വലിലാക മത്ലൂബി, അല്ലാഹുവേ നീയാണ് എൻ്റെ ഉദ്ദേശം, നീയാണ് എൻ്റെ പൊരുത്തം എന്ന് അള്ളാഹിൻ്റെ മുമ്പിൽ വിനയത്തോടെ പറയാം. ഈ ബൈത്തുകൾ നമ്മൾ ചൊല്ലുമ്പോൾ വിനയത്തോടെ നമ്മൾ നമ്മ നമ്മുടെ മനസ്സ് റബ്ബിൻ്റെ മുമ്പിൽ അലിഞ്ഞു ചേരുന്നൊരവസ്ഥ. പിന്നീട് യാസീൻ ഓതി, ഫാത്തിഹ ഓതി, യാസീൻ ഓതി, മൂന്ന് പ്രാവശ്യം കുൽഹു അല്ലാഹു അഹദ് ചൊല്ലി. പിന്നീട് നമ്മൾ സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ് ചൊല്ലി ദുആ ചെയ്ത് പിരിയുന്ന ഒരു അവസ്ഥ, ഒരു സാഹചര്യം. അതാണ് മജ്ലിസിന് ഒരു ഉപദേശവും ഇതിൻ്റെ ഭാഗമായി കൊടുക്കണമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു ഉപദേശം, ഒരു നസീഹത്ത്, ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് നസീഹത്ത് കൊടുക്കാം. ഇത് ഈ മജ്ലിസുന്നൂർ കൊണ്ട് ആത്മീയമായ നമ്മുടെ വളർച്ചയാണ് നമുക്ക് ലഭ്യമാക്കുന്നത്. നമ്മുടെ ഈമാൻ ഉറക്കുകയാണ്, നമ്മുടെ ഈമാൻ സംരക്ഷിക്കപ്പെടുകയാണ്. അതുകൊണ്ട് മജ്ലിസുന്നൂറിൻ്റെ ആത്മീയ വേദികളെ സജീവമാക്കാൻ, അത് ജീവിതത്തിൽ നമുക്ക് അതിൻ്റെ സാന്നിധ്യം അരുളാൻ റബ്ബ് സഹായിക്കട്ടെ, തൗഫീഖ് നൽകട്ടെ. എല്ലാവരോടും ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.